വേടൻ പെട്ടതും വേടന്റെ പുലിപ്പല്ലുമാണല്ലോ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഹിരൺദാസ് എന്ന ചെറുപ്പക്കാരൻ കേരളത്തിന്റെ ശബ്ദമായി മാറിയിട്ട് കുറച്ചേറെ ദിവസങ്ങളായി. പുതുതലമുറയിലെ കാവ്യാത്മകമായിട്ട് റാപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രശസ്തിയിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരുന്ന ഒരു റാപ്പറാണ് ഹിരൺദാസ് എന്ന വേടൻ. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം എറണാകുളത്തെ ഒരു ഫ്ലാറ്റിൽ വെച്ച് 6 ഗ്രാം കഞ്ചാവുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടാളികളും പിടിക്കപ്പെട്ടു. കഞ്ചാവിന്റെ കേസ് അത്ര വലിയ സീരിയസ് കേസൊന്നുമല്ല. കാരണം ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് 1 കിലോ കഞ്ചാവിന് താഴെ വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യം കിട്ടിപ്പോവുന്ന കേസാണ്, മറ്റ് ഫോർമാലിറ്റികൾ ഉണ്ടെങ്കിൽ തന്നെ. പക്ഷേ ഹിരൺദാസിന് പുലിവാലായത് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന ഒരു പുലി പല്ല് ചേർന്ന മാലയാണ്. ഹിരൺദാസ് ഒരുപാട് വേദികളിൽ, സർക്കാർ വേദികളിൽ തന്നെ ഈ പുലിപ്പല്ല് വിട്ടുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും പിടി വീണില്ല. പിടി വീണത് ഈ പറഞ്ഞ ഒരു കഞ്ചാവ് കേസിലാണെങ്കിലും അകത്തായത് ഇപ്പോൾ ഈ ഒരു കേസിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ section 9 wildlife protection act അതുവഴിയാണ് അദ്ദേഹം പിടിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ റിമാൻഡിലാകാൻ പോകുന്നത്. ആ വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള വൈൽഡ് ലൈഫ് ആർട്ടിക്കിൾസ് കൈവശം വെച്ച വകുപ്പോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഈ സെക്ഷൻ 9 എന്ന് കൂടെ ഞാനൊന്ന് പറയാം. Section 9 of the Wildlife Protection Act 1972 prohibits the hunting of any wild animals specified in Scheduled 1 and 2, except as provided in section 11 and 12. This means that generally hunting of this protected animal is illegal without a specific exceptions outlined in other section of the Act. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാര്യം, ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അല്പ അപകടകാരിയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തന്ന പഴയ മാനിന്റെ കൊമ്പോ അല്ലെങ്കിൽ ആനയുടെ കൊമ്പോ പുലിപ്പല്ലോ എന്തെങ്കിലുമൊക്കെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ അപകടകരമായി മാറുന്ന ഈ നിമിഷമാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള വൈൽഡ് ലൈഫ് ആർട്ടിക്കിൾസ്, അത് പുലിനഖമാകാം, പുലിപ്പല്ലാകാം, ആനപ്പല്ലാകാം, അതായത് ഷെഡ്യൂൾഡ് 1 ആൻഡ് 2-ൽപ്പെട്ട ഏതെങ്കിലും മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ എന്തെങ്കിലും തിരുശേഷിപ്പുകൾ നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ, അത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെങ്കിലും അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏകദേശം 7 വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു കുറ്റകൃത്യമാണെന്ന് ഓർത്തിരിക്കുക. ചിലപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാരായിരിക്കും ദേ ഇരിക്കുന്നത് ഒരു പുലിപ്പല്ലെന്ന് പറഞ്ഞ് കൊണ്ടുതരുന്നത്. ചിലപ്പോൾ കാട്ടിലൊക്കെ ചിലപ്പോൾ ചെറിയ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു പുലിപ്പല്ലോ പുലിനഖമോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇതൊക്കെ നിങ്ങളുടെ ജീവൻ അകത്താക്കുവാൻ അല്ലെങ്കിൽ ജീവിതം അകത്താക്കുവാൻ പോകുന്നതാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇവിടെ ഹിരൺദാസ് എന്ന ചെറുപ്പക്കാരൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം പിടിക്കപ്പെട്ടിരിക്കുന്നത് കഞ്ചാവ് വലിച്ചതിൻ്റെ പേരിലാണെങ്കിലും പക്ഷേ അതിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വൈൽഡ് ലൈഫിൻ്റെ ഒരു ആർട്ടിക്കിൾ അയാളുടെ കയ്യിൽ ഉള്ളതാണ് പ്രശ്നമായത്. ഇതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടോ ഇയാൾ അകത്തായതിനെ കുറിച്ചിട്ടോ ഒന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. കാരണം അത് കോടതി തീരുമാനിക്കപ്പെടേണ്ട കാര്യമായിട്ട് അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ നിയമം മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രത്യേക കാര്യം.
അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വന്യമൃഗങ്ങളുടെ ഏതെങ്കിലും തിരുശേഷിപ്പുകൾ, ജീവനുള്ളതോ ഇല്ലാത്തതുമായ തിരുശേഷിപ്പുകൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഹണ്ടിങ് നിയമപ്രകാരം സെക്ഷൻ 9 പ്രകാരം നമുക്കെതിരായി തീരും. നമുക്കാർക്കെങ്കിലും ഗിഫ്റ്റ് തന്നതാണെങ്കിൽ കൂടി, നമ്മളിപ്പോൾ ഈ മൈസൂരോ തമിഴ്നാട്ടിലോ ഒക്കെ പോകുമ്പോൾ ലാടന്മാർ, ലാടവൈദ്യന്മാരൊക്കെ പുളിപ്പള്ളൈ പുലിപ്പള്ളൈ പുഴുതകമ എന്ന് പറഞ്ഞ് മാലകളൊക്കെ തരും. പിന്നെ നിങ്ങളത് പേടിക്കണ്ട, അത് കൂടുതലും പ്ലാസ്റ്റിക് തന്നെയായിരിക്കും, യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഒറിജിനലായിട്ടൊരു സാധനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. ചില വീടുകളിലെങ്കിലും വർഷങ്ങൾക്ക് മുമ്പുള്ള ചില തിരുശേഷിപ്പുകളൊക്കെ ഇരിപ്പുണ്ട്, മാനിൻ്റെ കൊമ്പ്, ഇതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും പണിയായിട്ട് മാറാം. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ലാലേട്ടൻ ഇപ്പോൾ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറിയാമല്ലോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ